തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് ഭരണഘടന ചില അവകാശങ്ങൾ പ്രദാനം ചെയ്യുന്നുണ്ട്. അതിന്റെ ഉദ്ദേശം ജനക്ഷേമമാണ്, അല്ലാതെ ജനപ്രതിനിധിയുടെ ക്ഷേമമല്ല. ഒരു ജനപ്രതിനിധി സഭയിൽ നിർഭയമായും സ്വാതന്ത്ര്യത്തോടെയും ജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവതരിപ്പിക്കണം. അതിനെ കോടതിയിൽ ഒരു പൗരനും ചോദ്യം ചെയ്യാൻ പാടില്ല. അങ്ങനെ ചോദ്യം ചെയ്യാൻ അനുവദിച്ചാൽ നിയമനിർമ്മാണ സഭകളും ജുഡീഷ്യറിയും തമ്മിലുള്ള നിരന്തര ഏറ്റുമുട്ടലാവും ഫലം. ഇതുണ്ടാകരുത് എന്ന ഉദ്ദേശശുദ്ധിയോടെയാണ് ഭരണഘടനയിൽ ജനപ്രതിനിധികൾക്ക് പ്രത്യേക പരിരക്ഷ നൽകിയിരിക്കുന്നത്. ഏത് പരിരക്ഷയും നിയമവും കാലക്രമത്തിൽ ദുരുപയോഗം ചെയ്യപ്പെടാമെന്നതിന്റെ തെളിവാണ് കോഴ വാങ്ങി വോട്ട് ചെയ്തതായി തെളിഞ്ഞാലും സാമാജികർക്ക് എതിരെ നിയമ നടപടിയെടുക്കാൻ ആവില്ലെന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ വിധി. ചരിത്രപരമായ ആ തെറ്റ് കാൽ നൂറ്റാണ്ടിന് ശേഷം സുപ്രീം കോടതിയുടെ ഏഴംഗ ഭരണഘടനാ ബെഞ്ച് തിരുത്തിയിരിക്കുന്നു. Chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ വിധി പൊതു താൽപര്യത്തിനും ജനാധിപത്യത്തിനും എതിരാണെന്ന് ഏകകണ്ഠമായി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സഭയിൽ വോട്ട് ചെയ്യാനോ പ്രസംഗിക്കാനോ കോഴ വാങ്ങുന്ന സാമാജികർക്ക് നിയമപരിരക്ഷ നൽകാനാവില്ലെന്ന് വിധിച്ചിരിക്കുന്നത്. നിയമസഭയിലും പാർലമെന്റിലും പ്രസംഗിക്കുന്നതിനും വോട്ട് ചെയ്യുന്നതിനും മാത്രമാണ് നിയമപരിരക്ഷ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളത്. അതിനുവേണ്ടി ജനപ്രതിനിധികൾ ഭാവിയിൽ കോഴ വാങ്ങുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് ഭരണഘടനയ്ക്ക് രൂപം നൽകിയ വേളയിൽ അവർ ചിന്തിച്ചിരുന്നില്ല. കോഴയും കാലുമാറലുമൊക്കെ പിന്നീട് ജനാധിപത്യത്തിന് സംഭവിച്ച അപജയത്തിന്റെ ഭാഗമായി കടന്നുകൂടിയതാണ്. ഏതൊരു കാര്യസാധ്യത്തിനും കോഴ നൽകുന്നതും വാങ്ങുന്നതും നിരോധിച്ചിട്ടുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ജനങ്ങൾക്ക് ബാധകമായ ആ നിയമം ജനപ്രതിനിധിയായാൽ ലംഘിക്കാമെന്ന് വരുന്നത് ജനാധിപത്യത്തിന്റെ അടിത്തറ ഇളക്കാനല്ലാതെ ഒരു തരത്തിലും ബലപ്പെടുത്താൻ ഇടയാക്കില്ല. കോഴ വാങ്ങിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തി സഭയ്ക്കുള്ളിലായതിനാൽ അംഗത്തിന് ഭരണഘടനാപരമായ പരിരക്ഷയ്ക്ക് അർഹതയുണ്ടെന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ആ വിധി. പ്രമാദമായ ജെ എം എം കോഴക്കേസിൽ പി വി നരസിംഹറാവുവിനെ രക്ഷിച്ചത് ഈ വിധിയായിരുന്നു. ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണങ്ങൾക്കെതിരായ ആ വിധിയാണ് സുപ്രീം കോടതിയുടെ തന്നെ ഏഴംഗ ഭരണഘടനാ ബെഞ്ച് ഇപ്പോൾ അസാധുവാക്കിയിരിക്കുന്നത്. നിയമങ്ങൾ സൃഷ്ടിക്കുന്നത് മനുഷ്യന്റെ ക്ഷേമത്തിനും നന്മയ്ക്കും വേണ്ടിയാണ്. ഏതൊരു നിയമവും കാലക്രമത്തിൽ തിന്മയ്ക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യപ്പെടാൻ അത് തിരുത്തപ്പെടുക തന്നെ വേണം. തെറ്റ് ആർക്കും സംഭവിക്കാം. ഭരണാധികാരികളും കോടതികളും ജനങ്ങളും തെറ്റിൽ നിന്ന് പൂർണ്ണമായും മുക്തരല്ല. പക്ഷേ ആ തെറ്റ് തിരുത്തപ്പെടുമ്പോഴാണ് സമൂഹവും ജനാധിപത്യവും കൂടുതൽ പരിഷ്കൃതമാകുന്നത്. അത്തരമൊരു തെറ്റിന്റെ കവാടം അടച്ച വിധി വൈകിയെങ്കിലും ഇപ്പോഴെങ്കിലും ഉണ്ടായത് ജനാധിപത്യത്തെയും പാർലമെന്ററി സ്ഥാപനങ്ങളെയും കൂടുതൽ ശക്തിപ്പെടുത്താനാകുമെന്നതിൽ സംശയമില്ല. ഇനി എന്താണ് നരസിംഹറാവു കേസ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തന്റെ മന്ത്രിസഭയ്ക്കെതിരെ വന്ന ഒരു അവിശ്വാസ പ്രമേയത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഭൂരിപക്ഷമില്ലാതിരുന്ന റാവു സർക്കാർ ജാർഖണ്ഡ് മുക്തി മോർച്ചയിലെ ചില ലോക്സഭാ അംഗങ്ങൾക്ക് കൈക്കൂലി നൽകി റാവു സർക്കാരിന് വേണ്ടി വോട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടു എന്ന ഒരു ആരോപണം ഉയർന്നു വന്നു. താൻ കൈക്കൂലി വാങ്ങിയെന്ന് ജാർഖണ്ഡ് മുക്തി മോർച്ചയിലെ അംഗമായ ശൈലേന്ദ്ര മഹാതോ വെളിപ്പെടുത്തുകയുമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ റാവു സർക്കാരിന്റെ കാലാവധി അവസാനിപ്പിച്ചുവെങ്കിലും രണ്ടായിരത്തിൽ ഈ കേസിൽ ആരോപണ വിധേയരായവർക്കെതിരെ അന്വേഷണം തുടങ്ങി.
റാവുവും മുതിർന്ന നേതാവുമായിരുന്ന ബൂട്ടാ സിംഗും കോടതിയുടെ മുന്നിൽ കുറ്റവാളികളായി. ഇവർ തെറ്റു ചെയ്തുവെന്നതിന് വ്യക്തമായ തെളിവുകളുണ്ടെന്ന് കോടതി കുറ്റപ്പെടുത്തി. റാവുവിനും ബൂട്ടാ സിംഗിനും മൂന്ന് വർഷം തടവും ഒരു ലക്ഷം പിഴയും ശിക്ഷയായി കോടതി വിധിച്ചു. റാവു ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. ശൈലേന്ദ്ര മഹാതോയുടെ മൊഴികളിൽ വൈരുദ്ധ്യമുള്ളതുകൊണ്ടും അത് സുസ്ഥിരമല്ലാത്തതുകൊണ്ടും ഹൈക്കോടതി ഇരുവരെയും സംശയത്തിന്റെ ആനുകൂല്യം നൽകി വിട്ടയച്ചു. എന്തുതന്നെയായാലും ഇപ്പോൾ സുപ്രീം കോടതി പൊളിച്ചെഴുതിയത് വർഷങ്ങൾ നീണ്ടുനിന്ന ആ അസമത്വ കഥയാണ്.